ഫ്രണ്ട്സ്, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം, സോറി രാമേശ്വരം അല്ല, ഏർഗാഡി എന്ന് പറയുന്ന ervadi, ഏർഗാഡി അല്ല ervadi എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ervadi എന്ന് പറയുമ്പോൾ ഇസ്ലാം മത വിശ്വാസികൾക്ക് പ്രധാനപ്പെട്ട ഉള്ള ഒരു ദർഗ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകൾ കൂടുതലായിട്ട് എന്താ പറയുക, പ്രധാന പ്രധാനങ്ങൾ എന്താ ആ എന്താ എന്താ സംഭവം, അവർ കൂടുതൽ വിശ വിശിഷ്ട വ്യക്തികളായിട്ട് കാണുന്ന ആളുകളുടെ കബറൊക്കെയാണ് അവർ അവരുടെ കബറൊക്കെയാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ മാനസിക രോഗങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെ ഇവിടെ വന്ന് ചികിത്സയ്ക്ക് വേണ്ടിയൊക്കെ വരാറുണ്ട്. സോ അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാനും ഉമ്മായുമായിട്ടാണ് ഞാൻ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയത്. വെറുതെ വീട്ടിൽ പോസ്റ്റ് അടിച്ച് വന്നപ്പോൾ ഉമ്മായെ കൊണ്ട് ഇറങ്ങിയതാണ്. രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ട് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് നേരെ കന്യാകുമാരിയിലോട്ട് ട്രെയിൻ കയറി. പിന്നെ കന്യാകുമാരിയിൽ നിന്ന് ഡയറക്റ്റ് രാമേശ്വരം പോകുന്ന ട്രെയിൻ അവൈലബിൾ ആണ്. അത് നമ്മുടെ രാമനാഥപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തും. രാമനാഥപുരത്ത് നിന്ന് ഏകദേശം മുപ്പത് രൂപ ടിക്കറ്റ് കൊടുത്താൽ നമുക്ക് നേരെ ഇവിടെ എത്താവുന്നതാണ്. ദാണ്ട് ഇതെല്ലാം രാമനാഥപുരത്തുനിന്ന് വരുന്ന ബസ്സുകളാണ്. നമ്മുടെ ഏർഗാഡി സോറി ervadi ദർഗ എന്ന് പറയുമ്പോൾ ദാ അങ്ങ് കാണുന്ന ആ ഒരു സംഭവമാണ് നമ്മുടെ ervadi ദർഗ എന്ന് പറയുമ്പോൾ. ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് റൂം എടുത്തൊക്കെയായിരുന്നു സ്റ്റേ ചെയ്തത്. ഉമ്മായായിട്ടുള്ളതുകൊണ്ട് റൂമിനൊക്കെ വളരെ ചീപ്പായിരുന്നു. ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് ഒരു സിംഗിൾ റൂം, അത്യാവശ്യം നല്ല ചെറിയൊരു ക്ലീൻ ആയിട്ടുള്ള നോർമൽ ഇന്ത്യൻ വാഷ്റൂം ഒക്കെ ഉള്ള ഒരു ഇതായിരുന്നു. ഇതാണ് നമ്മുടെ ervadi. അപ്പോൾ ഈ കാണുന്ന ബസ്സുകളിൽ നമ്മൾ കയറിയിട്ട് ഇനി രാമനാഥപുരത്തോട്ട് പോകണം. ഉമ്മ താണ്ട ഇവിടെ ഉണ്ട്. നമ്മുടെ രാമനാഥപുരത്തോട്ട് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട് കേട്ടോ. കയറിക്കോ. ഞാനിനി ബസ്സിൻ്റെ ഉള്ളിലോട്ട് കയറട്ടെ. ഏതാണ്ട് രണ്ട് ബസ്സുണ്ടല്ലോ, അതിൻ്റെ ബേക്കിലും വേറൊരു ബസ്സുണ്ട്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഏതോ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ബസ്സിലുള്ള ആളുകളെല്ലാം ഇറങ്ങി പോവാണ്. എനിക്കറിയില്ല. ഇനി അത്യാവശ്യം നല്ല ദൂരമുണ്ട്, ഏകദേശം മുപ്പത് കിലോമീറ്റർ ഉണ്ട് രാമനാഥപുരം എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലോട്ട് പോകാൻ. രാമനാഥപുരമാണ് നമ്മുടെ നാഗർകോവിൽ നാഗർകോവിൽ സോറി ഏർവാടിയുടെ അടുത്തുള്ള ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ. എന്നിട്ട് രാമനാഥപുരത്ത് നിന്ന് നമ്മളിനി രാമേശ്വരമാണ് പോകാൻ പോകുന്നത്. രാമേശ്വരത്ത് നിന്ന് പിന്നെ dhanushkodi. Rameswaram പോകുന്ന ട്രെയിനിലാണ്. ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. രാമേശ്വരത്ത് പോകാനുള്ള ട്രെയിൻ കിട്ടും കിട്ടൂല എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് നല്ല സമയം. ഡ്രൈവർ ആണെങ്കിൽ പയ്യെ പയ്യാണ് പോകുന്നത്. അതുമാത്രമല്ല ദാ ഇവിടെ ഒരു പൊസിഷനൊക്കെ നടക്കുന്നുണ്ട്. ദാ ഇനിയിപ്പോ മിക്കവാറും നമുക്ക് രാമേശ്വരത്ത് പോകാനുള്ള ട്രെയിൻ കിട്ടില്ല. അയ്യോ സമയമായിട്ടോ. ആ പുള്ളിക്കാരൻ പയ്യെ പയ്യെ വന്നുകൊണ്ടിരുന്നോണ്ട് എനിക്ക് ടിക്കറ്റ് എടുക്കാൻ അല്ല ട്രെയിൻ കിട്ടുമെന്ന് തന്നെ ഡൗട്ടായിരുന്നു. ഏകദേശം മൂന്നാല് മിനിറ്റ് ട്രെയിൻ ലേറ്റാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ ഓടിപ്പോയി ടിക്കറ്റ് എടുക്കട്ടെ. ഉമ്മ പിറകെ നടന്നു വരുന്നുണ്ട്. അയ്യോ ഈ കാണുന്നതാണ് നമ്മുടെ രാമനാഥപുരം സ്റ്റേഷൻ. അതായത് നമ്മുടെ രാമേശ്വരത്തിന് സോറി ഏർവാടിക്ക് അടുത്തുള്ള സ്റ്റേഷൻ. ഞാൻ പോയി ടിക്കറ്റ് എടുക്കട്ടെ. നമ്മുടെ ട്രെയിനിന്റെ ഇതാണ് ഇവിടെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തോ ഭാഗ്യമുണ്ടെന്ന് വേണം പറയാനായിട്ട്. ഇതാ സമയം പത്ത് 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 നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. പത്ത് നാൽപ്പത്തഞ്ചായിട്ട് ഓ ഈ ക്യാമറയിൽ കാണുന്നില്ല സംഭവം. ആ പത്ത് നാൽപ്പത്താറായിട്ടുണ്ട്. പത്ത് നാൽപ്പത്താറായിട്ടും ട്രെയിന് നമ്മളെ വന്നിട്ടില്ല. എന്തോ ഭാഗ്യം. നമ്മുടെ ട്രെയിന് താണ്ട് ഇവിടെ വ- വന്നു തുടങ്ങിയിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലാറ്റ്ഫോമിൽ ഏകദേശം പത്ത് മിനിറ്റ് ലേറ്റായിട്ടാണ് ട്രെയിൻ എത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ രാമേശ്വരം പോകുന്ന ട്രെയിനാണ്. ഇതെനിക്ക് അറിഞ്ഞുകൂടാ ഫുള്ള് ലോക്കൽ കമ്പാർട്ട്മെന്റ് ആണോ എന്നുള്ള ഡൗട്ടാണ്. ഞാൻ ഇനി ഫ്രണ്ടിലോട്ട് കയറിപ്പോട്ടെ. നമ്മുടെ രാമനാഥപുരത്ത് ഈ ട്രെയിൻ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് മാത്രമേ നിർത്തിയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ പെട്ട ആ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കയറിക്കാം. പിന്നെ ട്രെയിന് നമ്മുടെ ഏകദേശം പാമ്പനൊക്കെ എത്താറായിട്ടുണ്ട്. ഇതാ അങ്ങ് ദൂരെ കാണുന്നത് നമ്മുടെ കടലാണ്. ഇത് ക- കടലിൽ നിന്നൊക്കെ കയറി കിടക്കുന്ന വെള്ളമാണ് ഈ ഭാഗത്തൊക്കെ ഇവിടെ കാണുന്നത്. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് ഭാഗത്തും ഏകദേശം ഒരു കിലോമീറ്ററിന്റെ അകത്ത് തന്നെ കടലാണ് വരുന്നത്. ഇതോ അവിടെ തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മുടെ കടല്. നമ്മുടെ കടല് താണ്ട് ഏകദേശം എത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം അല്ല, കറക്റ്റ് എത്തിയിട്ടുണ്ട്. ഇതാ അത് നമ്മുടെ കടലാണ്. അവിടെ ഏതാണ്ട് റോഡൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ പാമ്പൻ ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ വേണ്ടി പോ പോവാണ്. ദാ ഇപ്പുറത്തും ഉണ്ട്. ഇവിടെ റോഡൊക്കെ പണിയുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അതാണല്ലോ ഇവിടെ മണ്ണിട്ടല്ല, റെയിൽവേ ലൈൻ ആയിരിക്കും മിക്കവാറും. ഇതാ ഇതാണ് നമ്മുടെ കടല്. ഇനി കുറച്ച് കഴിയുമ്പോ ഇത് നമ്മുടെ പാമ്പൻ ബ്രിഡ്ജിലോട്ട് കയറും. നമ്മൾ ഓൾറെഡി പാമ്പൻ ബ്രിഡ്ജിലോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അടിപൊളി. ഇവിടെ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുന്നുണ്ട്. എന്തിന്റെയോ പുതിയ പാലത്തിന്റെ വല്ലത്തിന്റെ കൺസ്ട്രക്ഷൻ എന്തോ ഇവിടെ അത് നടക്കുന്നുണ്ട്. ആ കാണുന്നതാണ് ബൈ റോഡ് വഴി പോകുന്നത്, നമ്മളെ പാമ്പൻ ഐലൻഡിലോട്ട് പോകുന്നത്. പാമ്പൻ ഐലൻഡ് എന്നാണ് നമ്മുടെ തൊട്ടടുത്തുള്ള ഐലൻഡിനെ പറയുന്നത്. പണ്ട് ഇതിലെ കൂടെ രാമ ആ, നമ്മുടെ dhanushkodi വരെ പോകുന്ന ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോ ഇല്ല. ട്രെയിൻ നല്ലപോലെ സ്ലോ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഇതിൽ കയറിയപ്പോൾ അവിടെ നിന്നാൽ നമുക്ക് നല്ലപോലെ വീഡിയോസ് ഒക്കെ എടുക്കാൻ കഴിയും. ഏ കപ്പലാ ഉമ്മ കപ്പല് ബോട്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുവാണ്. ആ അത് രണ്ട് മൂന്ന് മറ്റേ ബോട്ടൊക്കെ കിടക്കുന്നതാണ് കൺസ്ട്രക്ഷന്റെ. ആ ഈ കാണുന്നത് പുതിയ നമ്മുടെ റെയിൽവേ ലൈൻ അവർ നിർമ്മിക്കുന്നുണ്ട്. പുതിയ റെയിൽവേ ലൈനാണ് ഈ കാണുന്നത്. കണ്ടേ Pamban bridge, welcome to Pamban bridge. കണ്ടേ പാമ്പൻ ബ്രിഡ്ജ് നല്ല പഴക്കമുള്ളൊരു റെയിൽവേ ലൈനാണ് കേട്ടോ ഈ ഒരു പാമ്പൻ ലൈൻ എന്ന് പറയുന്നത്. നല്ല അടിപൊളി രസമാണ്. മോളിൽ നിന്ന് നമുക്ക് പാലത്തിൽ നിന്നായിരിക്കും നല്ല അടിപൊളി വ്യൂ കിട്ടുന്നത്. ഇതാ താഴെ നല്ലപോലെ കല്ലുകളൊക്കെ കിടക്കുന്നുണ്ടല്ലോ. താഴെ അധികം ആഴമില്ലെന്ന് തോന്നുന്നു. കണ്ടിട്ട് വലിയ ആഴമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള പാലങ്ങൾ പാറകളൊക്കെ കിടക്കുവാണ്. മോളിൽ നിന്നൊക്കെ വെള്ളം വീഴുന്നുണ്ടല്ലോ. ആ പാലത്തിൽ നിന്നൊക്കെ വെള്ളം വീഴുന്നുണ്ട്. പയ്യാണ് കേട്ടോ പോകുന്നത്, ഭയങ്കര സ്ലോ ആയിട്ടാ പോകുന്നത് ട്രെയിന്. എന്റെ മൊബൈലും വല്ലോ താഴെ പോയ അയ്യോ എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഇതാ ഇവിടെയൊക്കെ അവര് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാലത്തിന്റെയൊക്കെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അവിടെ നിന്ന് നല്ലപോലെ വെള്ളത്തിന്റെ ഒഴുക്കുണ്ടല്ലോ, ആ ഭാഗത്തു നിന്ന് നല്ലപോലെ ഒഴുക്കുണ്ട്. അതാണ് താണ്ട് വെള്ളമെല്ലാം അവിടെ നിന്ന് ഒഴുകി വരുന്നത്. ഇതോ ആളുകളൊക്കെ പുറത്തൊക്കെ ഇറങ്ങിയതാണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ കാണുന്നത്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ്,
ഇത് കാണുന്നേന്ന്
ജീവിതത്തിൽ ആദ്യമായിട്ടാ. നന്ദി പറ അപ്പ, നന്ദി പറ. ഉമ്മാക്കല്ലേ വരണ്ടാന്ന് പറഞ്ഞ് ഭയങ്കര രീതിയിരുന്നാ. അടിപൊളി. ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നവരെ എല്ലാവരും എല്ലാവരും അവരുടെ മാതാപിതാക്കളെ കൊണ്ടുവരണം കേട്ടോ, അല്ലേ മാ? ഏ എന്ത് ഉറച്ചു പറ. രാമേശ്വരത്തുനിന്ന് ഇന്ന് വൈകിട്ട് ഇവിടുന്ന് നേരെ അജ്മീറിലോട്ട് പോകുന്ന ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഉമ്മാരുടെ അടുത്ത് കുറേ നിർബന്ധിച്ചു, അജ്മീറിലൊക്കെ പോയിട്ട് ഡൽഹിയിലൊക്കെ പോയിട്ട് എനിക്ക് കുറച്ച് വിസയുടെ ഡൽഹിയിൽ ഇനി പോകണം, അപ്പൊ അതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാണ്. അപ്പൊ ഉമ്മാക്ക് വരാൻ വയ്യ, അല്ലെങ്കിൽ നേരെ അജ്മീർ പോയി അജ്മീർ പോയിട്ട് ഡൽഹിയിലൊക്കെ പോയിട്ട് പയ്യെ കറങ്ങി വരായിരുന്നു. പക്ഷെ ഉമ്മാക്ക് വരാൻ വയ്യ കേട്ടോ. ഇതോ അവിടെയും ധാരാളം ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ട്.
ആദ്യമായിട്ടാണ് കാണുന്നത്.
വെള്ളത്തിന്റെ പുറത്തൂടെ പോകുന്ന ആദ്യമായിട്ടാണെന്നാ. പോലും ചെറിയ വീഴല്ലും കേട്ടോ. ഞാൻ തന്നെ അതാണ്ട് ഷൂസ് എന്റെ കുറച്ച് ചർക്കലുണ്ട്, അതുകൊണ്ട് ഞാൻ ഷൂസ് ഊരിയിട്ടാണ് ഞാൻ അവിടേക്ക് പോയി നിന്ന് ഫോട്ടോസും വീഡിയോസും എടുത്തത്. പോയി എത്തി നോക്കണത് വീഴല്ലേ മാ. ഇത് കൊച്ചുകുട്ടികളെയും കാലം കഷ്ടമായി പോയി കേട്ടോ എനിക്ക്. ഇതിപ്പോ ഉമ്മായ നോക്കേണ്ട അവസ്ഥ വരും, അല്ലെങ്കിൽ ഉമ്മാക്കാണ് എന്നെ നോക്കേണ്ടത്. ഇതിപ്പോ ഉമ്മായ നോക്കേണ്ട അവസ്ഥ ഉണ്ട്. അടിപൊളി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ dhanushkodi Rameswaram വരുന്നതെന്ന് പറയുമ്പോൾ ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് രാമേശ്വരം വരുന്നത്. കോവിഡ് സമയത്ത് ഞാൻ രാമേശ്വരം വരുന്ന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ധനുഷ്കോടി എനിക്ക് അന്ന് പോകാൻ പറ്റിയില്ല. ധനുഷ്കോടി അന്ന് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇതിലേക്കൂടെയൊക്കെ നടന്ന് ഹിച്ച് ഹൈക്കൊക്കെ ചെയ്ത് പോയത് എനിക്ക് ഇപ്പോഴും നല്ലപോലെ ഓർമ്മയുണ്ട്. നമ്മളിനി നേരെ പാമ്പൻ റെയിൽവേ സ്റ്റേഷനിലാണ് അടുത്തെത്താൻ പോകുന്നത്. പണ്ടെന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണല്ലോ രാമേശ്വരം നമ്മുടെ ധനുഷ്കോടിയിൽ ചുഴലിക്കാറ്റ് നടന്ന് ധനുഷ്കോടി എല്ലാം അടിച്ചു മുടിച്ചു പോയത്. അപ്പോൾ ധനുഷ്കോടിയിലെ ആളുകളൊക്കെ ജീവിക്കുമായിരുന്നു, അതായത് വസിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് നടന്ന ഒരു ചുഴലിക്കാറ്റിന് ശേഷം ആളുകളൊന്നും അവിടെ അങ്ങനെ താമസിക്കില്ല. ഇപ്പൊ ഒരു അബാൻഡൻഡ് ആയിട്ടുള്ള എന്താ പറയുക ഹോണ്ടഡ് പ്ലേസ് എന്നൊക്കെയാണ് പലരും അതിനെ വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം പിന്നെ ഇങ്ങനെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള കടയും പിന്നെ എന്തോ സംഭവങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ചേട്ടൻ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ട്. ഞാൻ ചേട്ടനെ കൂടെ കാണിച്ചു തരാം. ചേട്ടോയ് ചേട്ടോയ് അണ്ണേ അണ്ണേ കേട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അണ്ണ അവിടെ ഇരുന്ന് മീൻ പിടിക്കുവാണ്. അപ്പോ ബാക്കി പറയാമെന്ന് പറയുമ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ ഒരു ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നു. ചെന്നൈയിൽ നിന്ന് നേരെ രാമേശ്വരം ധനുഷ്കോടി പോകുന്ന ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നു. ധനുഷ്കോടി എന്ന് പറയുന്ന അറിയപ്പെടുന്നതെന്ന് പറയുമ്പം ഇന്ത്യയുടെ ടിപ്പ് പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീലങ്കയിലോട്ട് പതിനഞ്ച് മൈൽ ദൂരം മാത്രമേ ഉള്ളൂ. അതായത് ഒരു പത്ത് ഇരുപത് കിലോമീറ്റേഴ്സ്, പലയിടങ്ങളിലും പതിനെട്ട് ഇരുപത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇരുപത്തിനാല് കിലോമീറ്റർ ഒക്കെ ആണെന്നാണ് തോന്നുന്നത്, പതിനഞ്ച് മൈല്. അപ്പോ പക്ഷെ ഇപ്പോ അത് ഇല്ല. പിന്നെ രാമസേതു എന്ന് പറയുന്ന ഒരു പാലമുണ്ടെന്ന് മുമ്പ് ആളുകൾ വിശ്വസിക്കപ്പെടുന്നു. അതായത് രാമായണത്തിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യയിലെ ധനുഷ്കോടി മുതൽ ശ്രീലങ്കയിലെ വെസ്റ്റ് ടിപ്പ് പോയിന്റ്, വെസ്റ്റ് അല്ല നോർത്ത് വെസ്റ്റ് ടിപ്പ് പോയിന്റ് വരെയുള്ള ഒരു പാലമുണ്ട്. പക്ഷെ അതെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയില്ല. അതായത് രാമസേതു എന്നാണ് പറയപ്പെടുന്നത്. അത് സംഭവം എന്ന് പറയുമ്പോൾ അതിലൊരു കഥ ഉണ്ട്. അതായത് നമ്മുടെ രാമൻ ആ രാമൻ രാമനാണെങ്കിൽ ഹനുമാന്റെ അടുത്ത് പറഞ്ഞു, ഓർഡർ ചെയ്തു. അതായത് നീ ആണെങ്കിൽ പോയിട്ട് ഒരു ബ്രിഡ്ജ് പണിയണം, നമ്മുടെ ശ്രീലങ്കയിലോട്ട് നമ്മളെ ആർമികൾ അയക്കാൻ വേണ്ടി ബ്രിഡ്ജ് പണിയണമെന്ന് പറഞ്ഞു. അപ്പം ഹനുമാനാണ് അത് പണിതെന്നൊക്കെയാണ് പറയുന്നത്. അതിനെയാണ് നമ്മുടെ രാമസേതു എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറയാമെന്ന് പറയുമ്പോൾ ചെന്നൈയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ധനുഷ്കോടി പോകുന്ന ബോട്ട് മെയിൽ എന്ന് പറയുന്ന എക്സ്പ്രസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ ഉണ്ടായിരുന്നു. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം ഭൂചലനം വന്നപ്പോൾ അത് പോയി. അത് നെക്സ്റ്റ് വരുന്ന നമ്മുടെ പാമ്പൻ സ്റ്റേഷനിൽ നിന്നാണ് ഡൈവേർട്ട് ചെയ്ത് പോകുന്നത്. പാമ്പൻ സ്റ്റേഷനിൽ നിന്ന് രണ്ട് ഡൈവേർഷൻ പോയിന്റ് ഉണ്ട്. ഒന്ന് പാമ്പൻ സ്റ്റേഷനിൽ നിന്ന് നേരെ രാമേശ്വരത്തോട്ടും, പിന്നെ രണ്ടാമത്തേന്ന് പറയുമ്പോൾ പാമ്പൻ സ്റ്റേഷനിൽ നിന്ന് നേരെ ധനുഷ്കോടിയിലോട്ടും. ധനുഷ്കോടിയിലുള്ള ലൈനാണെങ്കിൽ അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന്റെ ഫ്ലഡിന് ശേഷം അവർ വീണ്ടും പണിതില്ല. പക്ഷെ അതേസമയം രാമ രാമേശ്വരത്തിന്റെ ലൈൻ അവർ വീണ്ടും പണിതു. അതുകൊണ്ടാണ് രാമേശ്വരം വരെ ട്രെയിൻ ഉള്ളത്. പാമ്പനിൽ നിന്ന് ധനുഷ്കോടി പോകുന്ന നമ്മുടെ ട്രെയിൻ സർവീസ് ഇപ്പം ഇല്ല. അന്നത്തേന് ശേഷം ഇതുവരെയായിട്ടും അവർ പുതുക്കി പണിതിട്ടൊന്നുമില്ല. അപ്പൊ നമ്മുടെ കരയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അങ്ങനെ പാമ്പൻ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാമ്പൻ ഐലൻഡ് എന്ന് പറയുന്നത്. പാമ്പൻ ഐലൻഡിനെ നമ്മുടെ മറ്റ് തമിഴ്നാടിന്റെ ആ ഭാഗത്തെയും ബന്ധിപ്പിക്കുന്ന സ്ഥലത്തിനെയാണ് നമ്മുടെ ആ ഒരു ലൈനിനെയാണ് പാമ്പൻ ബ്രിഡ്ജ് എന്ന് പറയ പറയുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പാമ്പൻ ബ്രിഡ്ജ്. പാമ്പൻ ബ്രിഡ്ജിന്റെ റെയിൽവേ ലൈനാണ് നമ്മൾ ഈ കണ്ടത്. ഞാൻ പറഞ്ഞ സൈക്ലോൺ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് മറ്റോ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴെന്ന് വല്ലോ പറഞ്ഞെങ്കിൽ ഞാനത് ക്ഷമ വഹിക്കുവാണ്. നമ്മുടെ രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ. രണ്ട് ട്രെയിനുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ടല്ലോ. അപ്പുറത്ത് ഭാഗം കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മുടെ പ്ലാറ്റ്ഫോം അപ്പുറത്താണ്. അതുകൊണ്ട് അവിടെ രണ്ട് മൂന്ന് എഞ്ചിന് പിന്നെ അങ്ങ് ദൂരെ ട്രെയിനുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതേ സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ് വൈകിട്ട് അഞ്ച് ഇരുപത്തഞ്ചിന് നമ്മൾ ഇവിടെ നിന്ന് വില്ലുപുരത്തോട്ട് പോകുന്നത്. നമ്മുടെ ഒരു ആൻറ്റിയുടെ വീടുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. എൻ്റെ വാപ്പാടെ സഹോദരിയുടെ വീട്ടിലോട്ടാണ് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ബസ്സിൽ കയറി, ബസ്സുണ്ടോ എന്ന് നോക്കണം. ധനുഷ്കോടിയിലോട്ട് പോകാൻ ബസ്സുണ്ടെങ്കിൽ നമ്മൾ ബസ്സിൽ ധനുഷ്കോടിയിലോട്ട് പോകും. തിരിച്ചു വന്നിട്ട് ഇവിടെ നിന്ന് തന്നെ അഞ്ച് മണിക്ക് നമ്മൾ ട്രെയിൻ എടുക്കുന്നതാണ്. സമയം ഇപ്പോൾ പന്ത്രണ്ട് മണി മാത്രമേ ആയിട്ടുള്ളൂ. ഇത് ഏതാ ട്രെയിന്? ഇത് തമിഴ് വായിക്കാൻ അറിയില്ല. ഇത് ലേഡീസ് ഒള്ളി എന്ന് മാത്രം അറിയാം. ലേഡീസ് ഒള്ളിയുടെ കമ്പാർട്ട്മെന്റ് ആണ് അവിടെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് രാമേശ്വരം രാമേശ്വരം ചെന്നൈ എഗ്മോർ ചെന്നൈ എഗ്മോർ പോകുന്നതാണ്. ചെന്നൈ എഗ്മോറിൽ നിന്ന് വന്ന് കിടക്കുന്ന ട്രെയിനാണ്. ഇതിനി എപ്പം പോകുന്ന അറിയില്ല കേട്ടോ. അങ്ങനെ നടന്നതാ ഇവിടെ നമ്മുടെ രാമേശ്വരം റെയിൽവേ സ്റ്റേഷന് മുന്നിലെത്തിയിട്ടുണ്ട്. മുന്നിൽ തന്നെ ഒരു ചെറിയൊരു അമ്പലമൊക്കെ, മിനി അമ്പലമൊക്കെ ഇവിടെ ആളുകൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിനി എന്താണ് എങ്ങോട്ട് പോകണമെന്ന് ഫിഗർ ഔട്ട് ചെയ്യട്ടെ. ആദ്യം ഫുഡ് കഴിക്കണം. എങ്ങനെ പോകണമെന്ന് ഫിഗർ ഔട്ട് ചെയ്യട്ടെ. എങ്ങോട്ട് പോകണമെന്നല്ല, നമ്മൾ പോകേണ്ടത് ധനുഷ്കോടി തന്നെയാണ്. ധനുഷ്കോടി പോയിട്ട് നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ എന്തായാലും വരും. അപ്പോൾ ആദ്യം എങ്ങനെ പോകണമെന്നൊന്ന് ഫിഗർ ഔട്ട് ചെയ്യട്ടെ. അതിന് മുമ്പ് നമ്മൾ ഫുഡൊക്കെ കഴിക്കണം. ഇവിടെ ഒരു പാർക്കിംഗ് ആണ്, ചെറിയൊരു പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. പിന്നെ ഒരു എ ടി എം ഒക്കെ ഉണ്ട്. രാമേശ്വരം റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ തന്നെ ഒരു എസ് ബി ഐയുടെ എ ടി എം ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അയ്യോ നല്ല വെയിലാണ്. ആ നല്ല വെയിലാണല്ലോ. അയ്യോ, വെയിലടിച്ച് പൊടിയും കേട്ടോ, കരിയും കേട്ടോ, നല്ല വെയിലാണ്. അതുകൊണ്ട് നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ വന്ന് തൊട്ടുണ്ട്. ഈ കാണുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ഇനി നമ്മുടെ രാമേശ്വരം അല്ല ധനുഷ്കോടി പോകേണ്ട ബസ് കയറാനുള്ള. എന്താണ്? ആ ആ ധനുഷ്കോടി ആ മരതാണേ. ഇവിടെ നിൽക്കണം കേട്ടോ, നമ്മുടെ ധനുഷ്കോടി പോകാനായിട്ട് ഇവിടെ നിൽക്കണം. അതിനു മുമ്പ് എന്തെങ്കിലും കഴിക്കട്ടെ. നമ്മൾ തൊട്ടപ്പുറത്തുള്ള കടയിൽ പോയി കുറച്ച് റിഫ്രഷ്മെന്റ് ആവാൻ വേണ്ടി കുറച്ച് നമ്മളൊക്കെ കഴിച്ച് ഇനി വല്ല സാപ്പാട് ഉണ്ടാ നോക്കട്ടെ. സംസാരിച്ച അണ്ണന്റെ കടയിൽ തന്നെ വന്നിട്ട് സാപ്പാട് നല്ല വിശക്കണ്. ഉമ്മ കഴിക്കണമെന്നില്ല, ഉമ്മാക്ക് ഈ ഈച്ചയൊക്കെ ഉണ്ടാകാതെ തന്നെ ഉമ്മ കഴിക്കുകയൊന്നുമില്ല. കുറച്ച് നല്ല വൃത്തിയുള്ള കട സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ ഉമ്മ കഴിക്കുള്ളൂ. കാരണം ഉമ്മായിക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ലല്ലോ. നമ്മളൊക്കെ എന്ന് പറയുമ്പോൾ അത് ശീലിച്ചോണ്ട് യൂസ് ടു ആയതുകൊണ്ട് നമുക്ക് എന്ത് വേണോ കഴിക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ഉമ്മമാർക്കൊന്നും അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. എല്ലാവരെയും പറയുന്നതല്ല, പല ഉമ്മമാർക്കും കൂടുതലായിട്ട് ഇങ്ങനെയുള്ളവരാണ്. കാരണം വീട്ടിൽ നിന്ന് വെളിയിറങ്ങാത്തിടത്തോളം അവർക്ക് ഇതിലൊന്നും അഡ്ജസ്റ്റ്മെന്റ് ആവാൻ കഴിയില്ല. അല്ലെങ്കിൽ അവർ ഇവിടെ ജനിച്ചിട്ട് ഇതിലും വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ജനിച്ച് അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമായിരിക്കണം. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഇവിടെ ഞാൻ സാപ്പാട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഹാഫ് സാപ്പാട് പറഞ്ഞു. ഉമ്മ അതുകൊണ്ട് അവിടെ കപ്പപ്പഴമോ പഴമോ ഒക്കെ എന്തൊക്കെയാ വാങ്ങാൻ വേണ്ടി പോയതാണ്. ഉമ്മാക്ക് പഴം മതി എന്ന് പറഞ്ഞു, സാപ്പാട് വേണ്ടാന്ന് പറഞ്ഞു. ഇന്നലെ ഞാനിതാ ബസ്സിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഒന്നരയ്ക്ക് വരുമെന്നൊക്കെ പറഞ്ഞ അവിടെ ഉള്ള ഓട്ടോക്കാരന്മാരൊക്കെ നമ്മളെ ഓട്ടോയിൽ കയറാനൊക്കെ വേണ്ടി നോക്കി. പക്ഷെ ഒരു മണിക്ക് തന്നെ കറക്റ്റ് ബസ് വന്നു. അവർ കള്ളം പറഞ്ഞതാണ്. മുപ്പത് രൂപയാണ് കേട്ടോ നമ്മുടെ ധനുഷ്കോടി വരെ, ഇവിടുന്ന് രാമേശ്വരം തൊട്ട് ധനുഷ്കോടി വരെ പോകാനായിട്ട് മുപ്പത് രൂപയാണ് ടിക്കറ്റ്. എല്ലാ ആളുകളും എന്നെ തന്നെ നോക്കുവാണ്, വീഡിയോ എടുക്കുന്നത്. നല്ല തിരക്കാണ്, വണ്ടി ഫുള്ള് നിറഞ്ഞിരിക്കുക. ഇതാ ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിനുള്ളിൽ എത്തുന്നതാ. ഇവിടെ സൈഡിലെല്ലാം കുറേ ബോട്ടുകൾ അടക്കമാണ്. പിന്നെ നമ്മുടെ രാമേശ്വരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ധനുഷ്കോടി വരെ ഒരു ചെറിയൊരു ലൈൻ പോലെ അതാ അവിടെ ദൂരമായിട്ട് കാണുന്നില്ലേ, അത് നമുക്കൊരു ചെറിയൊരു മൺതിട്ടക്കരയാണ് കേട്ടോ. അതിലൂടെ ആണെങ്കിൽ പല ഭാഗത്തും ഇടിഞ്ഞ് പൊളിഞ്ഞിരിക്കണായിരിക്കും. നടന്നു പോകണത് സേഫ് തന്നെയാണെന്നൊന്നും അറിഞ്ഞൂടാ. ഞാൻ നെക്സ്റ്റ് വരുമ്പോൾ എന്നാലും ഒന്ന് എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ആ ലൈന് പോലെ അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. ആ കാണുന്ന ലൈൻ അങ്ങ് അറ്റം വരെ ധനുഷ്കോടി വരെ ഉണ്ട്. ഞാൻ ഏകദേശം ജോഗ്രഫി മാപ്പിൽ നോക്കിയപ്പോൾ കണ്ടതാണത്. ധനുഷ്കോടിയുടെ ഏറ്റവും അവസാന ഭാഗത്താറായപ്പോൾ കറക്റ്റ് ഏതോ രാജസ്ഥാനിലെ ഏതോ ഉള്ള ഒരു മരുഭൂമിയിൽ വന്ന പോലെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു പാത്തില്ലേ, ആ പാത്തെന്ന് പറയുമ്പോൾ നമുക്ക് സാറ്റലൈറ്റിലൂടെ നോക്കിയാൽ മാത്രമേ കാണാൻ കഴിയൂ. അല്ലാതെ നമ്മളെ നോർമൽ ഗൂഗിൾ മാപ്പിൽ നോക്കാൻ നോക്കുമ്പോൾ അത് നമുക്ക് കാണിക്കില്ല. സാറ്റലൈറ്റ് മാപ്പിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഭാഗികമായിട്ടൊക്കെ അത് തകർന്നു പോയിട്ടുണ്ട്. ഇതോ നമ്മുടെ welcome to ധനുഷ്കോടിയുടെ ബോർഡൊക്കെ നമുക്ക് അങ്ങ് ദൂരെയായിട്ട് കാണാം. Welcome to ധനുഷ്കോടിയുടെ ബോർഡല്ലായിരുന്നു. ദാ ഇവിടെ ചെറിയ ചെറിയ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടല്ലോ, അവിടെ കഴിക്കാനുള്ള ചെറിയ ചെറിയ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മീൻ പൊരിച്ചതൊക്കെ ഇവിടെ കിട്ടുമെന്ന് തോന്നുന്നു. ദാ അപ്പുറത്ത് കാണുന്നത് ഫുള്ള് അതിൻ്റെ കടകളാണ്. അരിച്ചാൽ മുണൽ എന്ന് പറയുന്നതാണ് ഏറ്റവും അവസാനത്തെ പോയിന്റ്. അത് ഇവിടെ നിന്ന് ഇനി ഒൻപത് കിലോമീറ്ററോളം ഉണ്ട്. ആ കടൽ കണ്ടോ.
Finally welcome to Rameswaram. നമ്മൾ രാമേശ്വരത്തിന്റെ ലാസ്റ്റ് പോയിന്റ് എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിന് എന്തോ അർത്തൽ മുർത്താലോ അങ്ങനെ എന്തോ പറയും. കണ്ട് ഇവിടെ നമ്മുടെ കറൻസിയുടെ അശോക ചക്രയല്ലേ, ആ അശോക ചക്രയുടെ ഒരു സംഭവം ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ അശോക ചക്രയാണ് സംഭവം. അശോക ചക്രയുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് സർക്കിൾ പോയിന്റ് എന്ന് പറയുന്നത്. ഇതാ ചുറ്റും കടലാണ്. ഇതാ ഈ ഒരു ഭാഗത്തും ചുറ്റും കടലാണ്. വഴിയിൽ വന്നപ്പോൾ കുറേ മീനൊക്കെ വിൽക്കുന്ന കടകളുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ബസ്സിൽ വന്നതുകൊണ്ട് അവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ പെട്രോളിങ്ങിന് വേണ്ടി ഇതാ പോലീസൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ശ്രീലങ്കയിൽ നിന്നും കണ്ണുകൊണ്ടൊന്നും കാണാൻ കഴിയില്ല കേട്ടോ. അല്ലാതെ ആരും വിചാരിക്കണ്ട ഇവിടെ വന്നാൽ നമുക്ക് ശ്രീലങ്ക ഡയറക്റ്റ് കാണാൻ കഴിയുന്നു, അങ്ങനെയൊന്നുമില്ല. പിന്നെ ദാ അവിടെ കുറച്ച് ഒരു ചെറിയൊരു പോയിന്റ് ഉണ്ടല്ലോ, മണലൊക്കെ കൂടി അവിടെ കിടക്കുവാണ്. ഇതാ അടിപൊളി കണ്ടോ, അടിപൊളി കേട്ടോ. നല്ല വെയിൽ. അയ്യോ, നമ്മൾ നട്ട ഉച്ചയ്ക്കാണ് വെയിൽ, ഭയങ്കര വെയിലല്ലേ അമ്മ? ഓ ഫുള്ള് വെയിലായിട്ടിരിക്കും. അതാണ്ട് ഇവിടെ ചെറിയ ചെറിയ എന്തൊക്കെ ഫ്രൂട്ട്സ് അങ്ങനത്തെ സംഭവങ്ങളുള്ള ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മ ഉമ്മ എന്തിനാ നാല് മണിക്ക് പോകാന്നാ? ഏ ഉമ്മ എൻ്റെ അടുത്ത് പറയാണ് കേട്ടോ, വൈകിട്ട് അഞ്ച് അഞ്ചരക്കല്ലേ ഇനി ട്രെയിൻ, അപ്പം നമുക്ക് ഇവിടെ നിന്ന് നാല് മണിക്ക് ഇറങ്ങിയാൽ മതിയെന്ന്. ഉമ്മ ഇപ്പൊ ഇവിടെ വന്ന് വെയിൽ കൊണ്ടപ്പോൾ പറയണ വാ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ ഈ ബസ് പോകും കേട്ടോ. ഇപ്പൊ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പോകാന്നാണ് ഉമ്മ പറയുന്നത്. അതാണ്ട് ഇവിടെ കുറെ മുത്തുമണി മാല അതിന്റെ കച്ചവടക്കാരുണ്ട്. പിന്നെ നമ്മുടെ ഇത് അന്യസംസ്ഥാന തൊഴിലാളി ചേട്ടനാണെന്ന് തോന്നുന്നു. മറ്റേ ഇതൊക്കെ പഞ്ഞിമുട്ടായി ആ സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബസ് അവിടെ കിടക്കണം കേട്ടോ. എല്ലാ അരമണിക്കൂറിലും ബസ് വരും. ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് നിൽക്കും, എന്നിട്ട് ബസ് തിരിച്ചു പോകും. അതാണ് ബസ്സിന്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. പിന്നെ വൈകിട്ട് എത്ര മണി വരെ എന്ന് എനിക്കറിയില്ല, അത് ഞാനൊന്ന് ചോദിച്ചിട്ട് അവരുടെ അടുത്ത് പറഞ്ഞുതരാം. അഞ്ച് മിനിറ്റ് പോലും നമ്മൾ സ്പെൻഡ് ചെയ്തില്ല, അതിനുള്ളിൽ നമ്മൾ പോവുകയാണ്. ആ പൊടിഞ്ഞ വെയിൽ, ആളുകളൊക്കെ അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ അമ്മ എങ്ങനെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരൊക്കെ പിന്നെ തമിഴ്നാട്ടിലുള്ള ആളുകൾ ഇത്രയും നല്ല വെയിലൊക്കെ അടിച്ച് ശീലിച്ചിട്ടുണ്ട്. കേരളത്തിലൊക്കെ ഇത്രയും വെയിലൊക്കെ നമ്മുടെ പാലക്കാടും പിന്നെ ടൗൺ പ്രദേശങ്ങളിൽ മാത്രം ഡേ ടൈമിൽ കാണും. ഇത് ഭയങ്കര കൂടുതലാണ് കേട്ടോ തമിഴ്നാട്. പിന്നെ ഹ്യൂമിഡിറ്റി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ട് വേറെ വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇനി തിരിച്ചു പോട്ടെ. ഇതാ ഇതാണ് നമ്മുടെ സ്തൂപ. പിന്നെ ഇവിടെ അധികം കാണാനൊന്നുമില്ല, ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. അതിൻ്റെ ബന്ധപ്പെട്ടുള്ള ഒരു എന്താ പറയുക കുറച്ച് പ്രയോറിറ്റീസ് മാത്രമേ ഈ ഒരു സ്ഥലത്തിനുള്ളൂ. അല്ലാതെ ഇവിടെ ഇങ്ങനെ പാർക്കുകളോ അങ്ങനത്തെ ഇരിക്കാനായിട്ടുള്ള അങ്ങനത്തെ ആ ഒരു സംഭവങ്ങളൊന്നും നമുക്കിവിടെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് അവിടെ ചേച്ചിമാർ തണ്ണിമത്തന്, കുക്കുംബർ, അങ്ങനത്തെ കുറച്ച് വെജിറ്റബിൾ ഫ്രൂട്ട്സിൻ്റെ തട്ടുകളൊക്കെ നമുക്കവിടെ കാണാം. ഇതാ ഇവിടെ തണ്ണിമത്തൻ, പൈനാപ്പിള്, മാംഗോ എല്ലാം ഉണ്ടല്ലോ സംഭവം. ഇവിടെ തന്നെ പുതിയ ഫ്രഷ് തണ്ണിമത്തൻ കഴിയാണ് കേട്ടോ. നമ്മ തണ്ണിമത്തൻ വാങ്ങാല്ലേ മാ? തണ്ണിമത്തൻ എത്ര ആക്കാ? ഇരുപത് രൂപ. അതാ നമുക്ക് വേണ്ടി ഇതാണ്ട് പുതിയ തണ്ണിമത്തനൊക്കെ ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. ഇരുപത് രൂപയാണ് കേട്ടോ ഒറ്റ ഇതിന് ഇരുപത് രൂപയാണ്. ഈ കാണുന്ന ഇതിനെല്ലാം ഇരുപത് രൂപയാണ്. അയ്യോ, ഈ വെയിലത്ത് ഭയങ്കര കഷ്ണമാണ് കേട്ടോ ഇതൊക്കെ കഴിക്കാതിരിക്കുന്നത്. എന്ത് അവസ്ഥയായിട്ടുള്ള വെയിലാന്തോ. നമ്മുടെ ബസ് തൊണ്ട് അവിടെ കിടക്കുകയാണ്. ബസ് ഓൾറെഡി നിറഞ്ഞു കേട്ടോ. ഇപ്പൊ പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആയി ബസ് ഇപ്പൊ എടുക്കുമെന്ന് തോന്നുന്നു. തിരിച്ച ഉടനെ തന്നെ നമ്മൾ ഇതാണ്ട് ബസ്സിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ നല്ല പൊരിഞ്ഞ വെയിലായിട്ട് തിരിച്ച ഉടനെ തന്നെ ഇതാ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഉമ്മ ഫ്രണ്ടിൽ അങ്ങേ ഇരിക്കുവാണ്.
എന്നതാണ് കേട്ടോ നമ്മുടെ dhanushkodi എന്ന് പറയുന്ന സ്റ്റോപ്പ്. ഇവിടെ ധാരാളം മറ്റേ ശംഖ് അങ്ങനെയുള്ള ഹാൻഡിക്രാഫ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ, സൂവനീഴ്സ് ഒക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ധാരാളം ആളുകൾ ഇവിടെ നിന്നും കയറുന്നുണ്ട്. രാമേശ്വരത്തുനിന്ന് dhanushkodi വരുന്നവര് ഈ ഒരു ക്ഷേത്രവും കൂടെ കാണാനാണ് കൂടുതലായിട്ട് വരുന്നത്. മെയിനായിട്ട് ഹിന്ദു പിൽഗ്രിംസ് ഇവിടെ വന്നിട്ടാണ് പോകാറ്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ വെള്ളത്തിന്റെ നടുക്കുള്ള ഒരു ചെറിയൊരു ഐലൻഡ് പോലുള്ള ഒരു ഭാഗത്തുള്ള ഒരു ചെറിയൊരു ടെമ്പിളാണ്. ധാരാളം ആളുകൾ താണ്ട് ഇപ്പൊ ബസ് നിർത്തിയോണ്ട് ഇവിടെ ദാ ഇറങ്ങിയിട്ടുണ്ട്. ആളുകളൊക്കെ ഇറങ്ങുവാണ് സംഭവം. അങ്ങനെ ബസ്സിൽ കയറി നമ്മൾ ഫൈനലി തിരിച്ച് നമ്മുടെ രാമേശ്വരം റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം മൂന്ന് മണിയായി. ഇനി ഏകദേശം രണ്ട് മണിക്കൂറോളം റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അഞ്ച് മണിക്കാണ് നമ്മുടെ ട്രെയിന്. പിന്നെ വന്ന വഴിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിക്കാൻ വേണ്ടി, രാത്രിയത്തേക്ക് കഴിക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല വെയിൽ കേട്ടോ. അയ്യോ, നമ്മുടെ ലോകമാന്യ തിലകം, നമ്മുടെ ഹൗറ സ്റ്റേഷനും നമ്മുടെ പിന്നെ കൊൽക്കത്ത ഷാലിമാർ സ്റ്റേഷനൊക്കെ പോലെയാണ്. ദാണ്ടെ ഇവിടെ നിന്നാണ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ വേറെ വേറെ കണക്ഷൻ ഈ ഭാഗത്തോട്ടൊന്നും ഇല്ല കേട്ടോ. ഇതാണ് നമ്മുടെ രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ. ഇതൊരു എൻഡാണ്. പിന്നെ ഇവിടെ നിന്ന് കണക്ഷൻ ഇല്ല, ഒറ്റ അങ്ങോട്ടുള്ള വേ മാത്രമേ ഉള്ളൂ. ഇവിടെ ചെന്നൈ എഗ്മോർ ട്രെയിൻ ഇതാ ഇവിടെ കിടപ്പുണ്ട്. ഈ ചെന്നൈ ട്രെയിൻ എന്ത് നീളം തോ. ഇപ്പോഴേ തന്നെ ഓൾറെഡി പതിനെട്ട് പത്ത് പതിമൂന്ന് ബോഗി അടുപ്പിച്ചായി കേട്ടോ. അവിടെ നിന്ന് ആ ഇതിൽ നിന്ന് പതിമൂന്ന് ബോഗി അടുപ്പിച്ചായി. കാരണം ഇത് പത്ത് ബോഗി താണ്ട് ഈ സ്ലീപ്പർ ബോഗിയും പിന്നെ അല്ലാത്ത ലോക്കൽ ബോഗി അവിടെ കുറേ ഉണ്ട്. മൂന്നോ നാലോ ബോഗിയുണ്ട്. ഇതാ ഇത് ഇവിടെയൊന്നും തീരുന്നില്ല. നോക്കിക്കേ, മറ്റേ പാമ്പ് കിടക്കുന്ന പോലെ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നീളമുള്ള ഒരു ട്രെയിൻ കാണുന്നത് കേട്ടോ. എത്ര ബോഗിയുണ്ട് ഈ ട്രെയിനിന്. ഇതെന്തൊരു എന്ത് നീളമല്ലേ. മറ്റേ പാ
എന്നെ അന്യ വലിച്ചെടുത്തോണ്ട് വന്നിരിക്കുന്നു.
അവിടെയാ പോകണ്ട, പാമ്പ് കിടക്കുന്ന പോലെ കിടക്കണല്ലേ. എൻ്റെ അമ്മോ അടിപൊളി. അതാണ് കേട്ടോ നമ്മുടെ ട്രെയിനിൻ്റെ ഫ്രണ്ട് ഭാഗം. എല്ലാം കൂടെ ആറ്, ഫ്രണ്ടിൽ രണ്ട് ലോക്കൽ കമ്പാർട്ട്മെന്റ് ഉണ്ട്, പിന്നെ പുറകുവശത്ത് നാല് കമ്പാർട്ട്മെന്റ് ഉണ്ട്, പിന്നെ അഞ്ച് എ സി കമ്പാർട്ട്മെന്റ് ഉണ്ട്. നമ്മുടെ സ്ലീപ്പർ കമ്പാർട്ട്മെന്റ് പതിമൂന്ന് കമ്പാർട്ട്മെന്റ് ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മോ, പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിനാല് ബോഗിയുള്ള ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. ഇത് രാമേശ്വരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ചെന്നൈയിലോട്ട് പോകുന്ന ട്രെയിനാണ്. പതിനാറ് എണ്ണൂറ്റി അൻപത്തൊന്നാണ് ഈ ട്രെയിനിൻ്റെ നമ്പർ എന്ന് പറയുമ്പോൾ. പിന്നെ ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് കയറട്ടെ. സ്ലീപ്പർ നമ്മുടെ പന്ത്രണ്ടാമത്തെ കോച്ചാണ് കേട്ടോ. ആ നമ്മൾ തിരിച്ച് നമ്മുടെ പാമ്പൻ പാലത്തിലോട്ട് നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് ഈ ഒരു വീഡിയോയിൽ രണ്ടാമത്തെ തവണയാണ് നമ്മുടെ പാമ്പൻ പാലം കാണിക്കാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. നമ്മുടെ വൈകിട്ട് സൺസെറ്റിൻ്റെ സമയത്തുള്ള പാമ്പൻ പാലത്തിൻ്റെ വ്യൂ ആണ്, അടിപൊളി കേട്ടോ. നമ്മൾ നേരത്തെ നട്ടുച്ചയ്ക്ക് വന്നതിനേം കാട്ടി അതിമനോഹരമാണ് ദാണ്ട് ഇപ്പം പാമ്പൻ പാലം കാണി കാണാൻ വേണ്ടി ആരൊക്കെയോ ദാണ്ട് ജിമ്പലൊക്കെ വെച്ച് ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ. മുകളിൽ ധാരാളം ആളുകൾ പാമ്പൻ ബ്രിഡ്ജിൽ വന്നിട്ട് ആളുകൾ നിന്ന് ഫോട്ടോയ്ക്കും പിന്നെ കാണാനൊക്കെ വേണ്ടിയതുകൊണ്ട് ഇവിടുത്തെ ഉള്ള ഡൊമസ്റ്റിക് ആളുകൾ തന്നെ വന്ന് നിൽപ്പുണ്ട്. ഇതോ പാലത്തിന്റെ മുകളിൽ മുഴുവൻ ആളുകളാണ്, സൺസെറ്റ് ആസ്വദിക്കാൻ വേണ്ടി വന്നവരാണെന്ന് തോന്നുന്നു. എന്തായാലും എന്താണ്ട് ഈ ബോട്ടുകളും ഈ ഒരു പാമ്പൻ പാലവും ഈ പാമ്പൻ പാലത്തിൽ നിന്നുള്ള ഒരു സൂര്യാസ്തമയമൊക്കെ കണ്ടുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വളരെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഉമ്മായ ഉമ്മായായിട്ടുള്ള ഒരു ആദ്യത്തെ ഒരു ടൂർ വീഡിയോ ആയിരുന്നു അല്ലേ മാ? ഏ ഏ ഉമ്മാക്ക് നാളെ വരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ വേണ്ടി പോവാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ അപ്പൊ എല്ലാവർക്കും ബൈ.